ബലിപെരുന്നാളിനോടനുബന്ധിച്ച് തനിമ ചേന്ദമംഗല്ലൂർ ചാപ്റ്റർ വെസ്റ്റ് ചേന്ദമംഗല്ലൂർ അൻസാർ സെൻറ്റർ ഓഡിറ്റോറിയത്തിൽ ഇശൽ തേന്മഴ സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ PT Kunjali പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇശൽ തേന്മഴ സംഘാടക സമിതി ചെയർമാൻ A Abdul Gafoor അധ്യക്ഷത വഹിച്ചു. അൻസാർ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് TK Pokkutty, രക്ഷാധികാരി T Abdulla master, തനിമ ജില്ലാ വൈസ് പ്രസിഡന്റ് നസീബ ബഷീർ, തനിമ ചേന്ദമംഗല്ലൂർ ചാപ്റ്റർ പ്രസിഡന്റ് ചക്കിങ്ങൽ അബ്ദുറഹ്മാൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ NP Kareem, തനിമ സംഗീത വിഭാഗം കൺവീനർ ഗഫൂർ നാഗേരി തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് 20 ഗായിക ഗായകന്മാർ അണിനിരന്ന സംഗീത വിരുന്നും അരങ്ങേറി.
ജയമണി നബിയുള്ള തിരവും വന്നേ, തീരെ മെലിഞ്ഞൊരു കിഴവനും സലാമത്തൊന്നേ. आई हो कहाँ से गोरी आंखों में प्यार लेके, आई हो कहाँ से गोरी आंखों में प्यार लेके, चढ़ती जवानी की पहली बहार लेके।